ധർമ്മം പാലിക്കുന്നവൻ മാത്രമാണ് എത്ര വലിയ കഷ്ടതകൾ വന്നാലും വിജയം കാണുക. ജീവിതത്തിൽ വിജയം നേടാൻ പലരും ലക്ഷ്യങ്ങൾ വച്ച് മുന്നോട്ടു പോകുന്നു. എന്നാൽ ചിലർ എത്ര ശ്രമിച്ചാലും വിജയമൊന്നും അടുത്തുകൂടുന്നില്ല. എന്തുകൊണ്ടാണ് ചിലർ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാതെ തുടർന്നുകൊണ്ടിരിക്കുന്നതും പരാജയങ്ങളുടെ കുഴിയിലായി നിസ്സഹായരാകുന്നതുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചാണക്യന്റെ തീവ്രമായ ദർശനങ്ങൾ ഈ പ്രശ്നത്തിന് ഉത്തരം നൽകുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ തകർക്കുന്ന 5 ശീലങ്ങൾ, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ വളരുന്ന ആ അതിജീവന ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാം. ഒന്നാമതായി, പണം പാഴാക്കുന്നത്. ചിലർക്ക് പണം കിട്ടുമ്പോൾ അതെങ്ങനെ ചെലവഴിക്കണം എന്നതിനെക്കുറിച്ച് പോലും ആലോചിക്കാതെ വിനിയോഗിക്കുന്നതാണ് പതിവ്. ആധുനിക ലോകത്ത് ഉടൻ ആഗ്രഹം, ഉടൻ ചെലവ് എന്ന മനോഭാവമാണ് പലർക്കും. എന്നാൽ ഈ സ്വഭാവമാണ് ഭാവിയിൽ കടത്തിൽ മുങ്ങി മനസ്സിലും ജീവിതത്തിലും സമ്മർദ്ദം നിറയ്ക്കുന്നത്. ഇത് കാരണം പ്രതിദിന ചെലവുകൾ പോലും താങ്ങാൻ കഴിയാതെ പോകുന്നു. ചാണക്യൻ പറയുന്നു, അഹിതബുദ്ധ്യാ ധനം ക്ഷയേതി, അഥവാ ധനം സംയമനമില്ലാതെ ചെലവഴിച്ചാൽ അതിന്റെ നാശമുറപ്പാണ്. സങ്കടം വന്നാൽ സഹായിക്കാൻ ഒരുത്തൻ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇത്തരക്കാർ വേഗത്തിലെത്തുന്നു. ലാഭത്തിൽ നിന്ന് ലാഭം പിറക്കേണ്ടതിനു പകരം നഷ്ടത്തിൽ നിന്നും നഷ്ടം മാത്രം വരുന്നത് ഈ ശീലങ്ങളാലാണ്. പണമൊരു നിലയമല്ല, അതൊരു ഒഴുകുന്ന നദിയാണെന്ന് ചാണക്യൻ കരുതി. അതിനാൽ തന്നെ പണത്തെ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യാൻ പഠിക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് ദാരിദ്ര്യത്തിൽ വീഴും. ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ ഇന്ന് എത്രയുണ്ടെന്നും നോക്കി ചെലവഴിക്കുന്നവരാണ് ജീവിക്കാൻ മുട്ടുന്നവർ. 2. അലസതയോടെ നടക്കുന്നത്. അലസത അത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ശത്രുവാണ്. ഒരാളുടെ ജീവിതത്തിലേക്ക് വിജയമെത്താനിരിക്കുന്ന വഴികളിൽ ആദ്യം തടസ്സം വരുന്നത് ഇതുകൊണ്ടാണ്. പുലർച്ചെ ഉണർന്നിട്ട് എന്തെങ്കിലും ഉദ്ദേശത്തോടെ ദിവസം തുടങ്ങാതെ തളർന്നുപോകുന്നവർ പിന്നീട് കഴിയാത്ത കണക്കുകൾ കൊണ്ടാണ് സങ്കടപ്പെടുന്നത്. അലസൻ ഒരിക്കലും ലക്ഷ്യത്തിലെത്തില്ല എന്ന ചാണക്യൻ ബോധ്യത്തോടെ പറയുന്നു. ചാണക്യനീതിയിൽ ആലസ്യം ഹി മനുഷ്യാണാം ശരീരസ്ഥേന, അതായത് അലസതയാണ് ശരീരത്തെ കവർച്ച ചെയ്യുന്ന ദുഷ്പ്രഭാവം. എന്തെങ്കിലും ചെയ്യണമെന്ന് മനസ്സിലുണ്ടെങ്കിലും ശരീരത്തെ അതിന് പ്രേരിപ്പിക്കാത്തത് ദീർഘകാലത്തിൽ വലിയ നഷ്ടങ്ങളിലേക്കാണ് നയിക്കുന്നത്. ഇത്തരക്കാർക്ക് നേരത്തെ തുടങ്ങേണ്ട പദ്ധതികൾ വൈകിപ്പോകുന്നു, അവസരങ്ങൾ കൈവിട്ടുപോകുന്നു, ഒടുവിൽ ഗതിയില്ലാത്ത അവസ്ഥയിലെത്തുന്നു. അലസതയുടെ ഏറ്റവും അപകടകരമായ ദുഷ്പ്രഭാവം സാമ്പത്തിക മേഖലയിലാണ് കാണുന്നത്. ജോലി ചെയ്യാനാകില്ല, ആലോചിക്കാൻ മനസ്സില്ല, സമയത്തെ പാഴാക്കുന്നു. ഇതെല്ലാം ചേർന്നപ്പോൾ പണം വരേണ്ടിടത്ത് നഷ്ടം വരുന്നു. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, അലസനായവൻ ധനം സംഭരിക്കാനും സംരക്ഷിക്കാനും കഴിയില്ല. അതുകൊണ്ടുതന്നെ വിജയവും സമ്പത്തും ആഗ്രഹിക്കുന്നവൻ ആദ്യം അതിജീവിക്കേണ്ടത് സ്വന്തം അലസതയെയാണ്. മൂന്നാമതായി, വൃത്തിഹീനമായി നടക്കുന്നത്. ചാണക്യന്റെ നിരീക്ഷണങ്ങൾ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഭൗതിക ശുചിത്വത്തെയും ആത്മശുദ്ധിയെയും ഒരുപോലെ പ്രാധാന്യത്തോടെ കാണുന്നവയായാണ് നമുക്ക് ബോധ്യമാകുന്നത്. ഒരു വ്യക്തി ശരീരവും വസ്ത്രങ്ങളും വൃത്തിയായി സൂക്ഷിക്കുന്നത് ആളുടെ മനസ്സിന്റെയും ജീവിതശൈലിയുടെയും പ്രതീകമാണ്. പതിവായി കുളിക്കാതെ, വസ്ത്രം മാറ്റാതെ, പല്ലു തേക്കാതെ നടക്കുന്ന ആളുകൾ പരിസ്ഥിതിയിലും ജീവിതത്തിലും നെഗറ്റീവ് ഊർജം സൃഷ്ടിക്കുന്നു.
chanakyaneethi പറയുന്നു, വൃത്തിഹീനതയുള്ള സ്ഥലത്തോ വ്യക്തിയിലോ ലക്ഷ്മീദേവി ദീർഘകാലം വസിക്കില്ല. ഈ ദർശനം വെറും വിശ്വാസമല്ല, അതിന്റെ പിന്നിൽ ആഴമുള്ള ആരോഗ്യമുള്ള സത്യമർത്ഥം വയ്ക്കുന്നു. വൃത്തിഹീനത രോഗങ്ങളെ ആകർഷിക്കുന്നു. അവരെ ചികിത്സിക്കാൻ പണമൊഴുകുന്നു. ഒടുവിൽ സമ്പത്തിന്റെയും സന്തോഷത്തിന്റെയും നഷ്ടം സംഭവിക്കുന്നു. അത്തരം ആളുകൾക്ക് ജീവിതം മുഴുവൻ ചെറുതും വലിയതുമായ ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും നിറഞ്ഞതായിരിക്കും. ജോലിസ്ഥലത്തും സാമൂഹിക സാഹചര്യങ്ങളിലും അവർ വിലക്കപ്പെടുന്നു. അവരുടെ വാക്കുകൾക്ക് മാന്യതയില്ല, അവരുടെ സമീപനത്തിൽ വിശ്വാസ്യതയില്ല. ഈ അവസ്ഥ തിരിച്ചറിയാത്ത അവർ തന്നെയാണ് ബുദ്ധിമുട്ടിന്റെ പ്രധാന കാരണം. അതുകൊണ്ടുതന്നെ അഭിമാനത്തോടെ നിറഞ്ഞ ഒരു വിജയജീവിതം ആഗ്രഹിക്കുന്നവൻ ആദ്യം ചെയ്യേണ്ടത് തന്റെ വസ്ത്രം, ശരീരം, മനസ്സ് ഇവ ശുദ്ധമായി നിലനിർത്തലാണ്. നാലാമതായി, അധികമായി ഉറങ്ങുന്നത്. രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുന്നത് ജീവിത വിജയത്തിന്റെ ആദ്യ പടിയാണെന്ന് Chanakyan ഉറപ്പോടെ പറയുന്നു. പ്രഭാതേ ഉത്തിഷ്ഠതേ നിത്യം, എല്ലായ്പ്പോഴും അതിരാവിലെ എഴുന്നേൽക്കണമെന്ന് chanakyaneethi ഉപദേശിക്കുന്നു. കാരണം പ്രഭാത സമയം ഏറ്റവും ഊർജ്ജസ്വലവും സഫലമാകാവുന്നതുമായ സമയമാണ്. ഈ സമയത്ത് മനസ്സും ശരീരവും സമാധാനവും ഉത്സാഹവും നിറഞ്ഞിരിക്കും. അതുകൊണ്ടുതന്നെ അതിനെ ഉപയോഗപ്പെടുത്തുന്നവർക്ക് വിജയവാതിലുകൾ തുറന്നുകിടക്കും. അതിനുശേഷവും ഉറങ്ങുന്നവർക്ക് എന്താണ് സംഭവിക്കുക? Chanakyan പറയുന്നു, യാ സൂര്യോദയത്തഃ സൂര്യാസ്തമനം യാവത് സുലതി നച്ച ധനം ലഭതേ. അഥവാ സൂര്യോദയത്തിൽ നിന്ന് സൂര്യാസ്തമനം വരെ ഉറങ്ങുന്നവർക്ക് ഒരിക്കലും സമ്പത്തുകൾ ലഭിക്കുകയില്ല. ശരീരത്തിൽ അജീർണം, മനസ്സിൽ ഉദാസീനത, ജീവിതത്തിൽ ഉദ്ദേശശൂന്യത ഇവയുടെ മൂലമാണ് ഈ അജാഗ്രത. അതിനാൽ അവർ നേരിടുന്നത് സ്ഥിരമായ ദാരിദ്ര്യമാണ്. ഉറക്കം തീർച്ചയായും ആവശ്യമാണ്. പക്ഷേ അതിന്റെ പരിധിയറിഞ്ഞ് സമയത്തുണർന്ന് ഉത്സാഹത്തോടെ ദിനം തുടങ്ങേണ്ടത് ജീവിതത്തിന്റെ ഭാഗമാണ്. അധികമായി ഉറങ്ങുന്നവരുടെ ജീവിതത്തിൽ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം നീങ്ങി നിൽക്കും. അവർ ജീവിക്കുന്നതെല്ലാം വൈകിയുള്ള പാഴ്വർഷങ്ങൾ പോലെയാകുന്നു. അതുകൊണ്ടുതന്നെ ആത്മവികാസത്തിന്റെയും സാമ്പത്തിക സാധ്യതകളുടെയും നേട്ടത്തിനുവേണ്ടി ആദ്യം മാറ്റേണ്ടത് ഉറക്കത്തിന്റെ അളവാണ്. അവസാനമായി, അധാർമിക പ്രവൃത്തികൾ. ധനം സമ്പാദിക്കാനാകുന്നത് മാത്രം ജീവിത വിജയമല്ല, അത് എങ്ങനെ സമ്പാദിക്കപ്പെടുന്നു എന്നത് അതിലും കൂടിയ വിലപിടിച്ചതാണ്. അനീതിപൂർണമായ വഴികളിൽ നിന്നുള്ള സമ്പത്ത് ചാന്ദ്നീയ പ്രകാശം പോലെയാണ്. കാഴ്ചയ്ക്ക് മനോഹരമെങ്കിലും സ്ഥിരതയില്ല. Chanakyan അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു, അധർമ്മേണ സമാഹൃതം ധനം ക്ഷീണതേ നച ലഭതേ. അതായത് അധാർമികമായി സമ്പാദിച്ച സമ്പത്ത് പെട്ടെന്ന് തന്നെ നഷ്ടമാകും. സത്യസന്ധതയും നീതിയുമായിരിക്കണം ധനത്തിന്റെ അടിസ്ഥാനം. തീവ്ര ഇടപാടുകളിലും കുപ്രവൃത്തികളിലൂടെയും കള്ളത്തന്ത്രികളിലൂടെയും പണം സമ്പാദിക്കുന്നവരുടെ ജീവിതത്തിൽ ലക്ഷ്മീദേവിയുടെ സാന്നിധ്യം ദീർഘകാലം നിലനിൽക്കില്ല. അവർക്ക് ലഭിച്ച പണം മാറിയൊരു വഴിയിലൂടെ നഷ്ടപ്പെടുന്നു. ചിലപ്പോൾ രോഗചികിത്സയിലാകാം, ചിലപ്പോൾ കോടതികളിലാകാം, അല്ലെങ്കിൽ വിശ്വാസഭംഗത്തിൽ നിന്നുണ്ടാകുന്ന നഷ്ടങ്ങളിലാകാം അത് തീരുന്നത്.
chanakyaneethi നമ്മോട് ഓർമ്മിപ്പിക്കുന്നു, ധനം മാത്രമല്ല ധർമ്മവും സംരക്ഷിക്കണം. ധാർമ്മികമായ വഴിയിൽ നിന്ന് വഴിതിരിച്ചാൽ ദാരിദ്ര്യത്തിൽ വീഴുന്നത് തനിച്ചായിരിക്കും. അതുകൊണ്ടുതന്നെ ജീവിത വിജയത്തിന് പണം മാത്രമല്ല, ആത്മസമാധാനവും സന്മാർഗവും അതിലധികം പ്രധാനമാണ്. അധാർമികമായ പാതയിൽ വളരുന്നവർ വലിയ നഷ്ടങ്ങളിലേക്കാണ് തങ്ങളെ എത്തിക്കുക. ജീവിതത്തിൽ സമ്പത്തും സമാധാനവും നിലനിർത്താൻ നമുക്ക് ദുഷ്മനായി വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ തന്നെ ചില ശീലങ്ങളാണ്. പണം ചിന്തിക്കാതെ ചെലവഴിക്കൽ, ശരീരത്തെയും മനസ്സിനെയും അലസതയിലും വൃത്തിഹീനതയിലുമാക്കി മാറ്റൽ, അമിത ഉറക്കത്തിലൂടെ പ്രതിഭയെയും സമയത്തെയും കളയൽ, ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ വഴി തേടൽ, ഇവയൊക്കെ നിശബ്ദമായ നാശത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും വാതിലുകൾ തുറക്കുന്നു. Chanakyan ഓർമ്മിപ്പിക്കുന്നു, ജീവിതത്തിൽ നീതി, ശുചിത്വം, ഉത്സാഹം, നിയന്ത്രണം, ആത്മശ്രദ്ധ ഇവയില്ലാതെ എത്ര സമ്പത്ത് വന്നാലും അതിന്റെ നിലനിൽപ്പ് ദുർലഭമാണ്. ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ആഗ്രഹിക്കുന്നവർ ആദ്യം ആഗ്രഹിക്കേണ്ടത് അതിനർഹതയുള്ള സ്വഭാവവും ശീലങ്ങളുമാണ്. ഈ ശീലങ്ങൾ ജീവിതത്തിൽ ഇല്ലാതാക്കാനായി ഇന്നു തന്നെ ആരംഭിക്കുക. ചെറുതായാലും മാറ്റം വരുത്തുക. ചിന്തകൾ ശുദ്ധമാകട്ടെ, ശീലങ്ങൾ ശക്തമാകട്ടെ, ദിശകൾ ശരിയാകട്ടെ. നന്ദി, നമസ്കാരം.